Kottayam റെയിൽവേ സ്റ്റേഷനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ദക്ഷിണ റെയിൽവേ കാർമിക സംഘ് സ്ഥാപിച്ച കൊടിമരം നീക്കം ചെയ്തതിൽ വൻ പ്രതിഷേധം. അടൽ ബിഹാരി Vajpayee പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ ആഘോഷിച്ച ആഘോഷിച്ചതിന്റെ ഭാഗമായി സ്ഥാപിച്ച കൊടിമരമാണ് ഇടത് യൂണിയൻ നേതാക്കളുടെ നിർദ്ദേശപ്രകാരം നീക്കം ചെയ്തതെന്ന് D R K S ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് D R K S Thiruvananthapuram divisional president അഭിലാഷിന്റെ അധ്യക്ഷതയിൽ നടന്ന ധർണ സോണൽ പ്രസിഡന്റ് രാജേഷ് ഉദ്ഘാടനം ചെയ്തു. B M S Kottayam ജില്ലാ പ്രസിഡന്റ് വിനയൻ ധർണ അഭിസംബോധന ചെയ്തു. കൊടിമരം നിന്നിരുന്ന ഇടത്ത് തന്നെ പ്രവർത്തകർ താൽക്കാലിക കൊടിമരം സ്ഥാപിച്ചു.
ഈ മുപ്പത് സ്ഥലത്തും നമ്മൾ കൊടിമരം സ്ഥാപിച്ചത് റെയിൽവേ പെർമിഷനിലാണ് ഡി ആർ കെ എസിന്റെ കൊടിമരം സ്ഥാപിച്ചത്. അതിൽ Kottayam ത്തെ ഈ കൊടിമരം ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്നിലല്ല സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറില് ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഈ കൊടിമരം ഇവിടെ സ്ഥാപിച്ചത്. ഇത്രയും വർഷക്കാലം ഈ കൊടിമരം ഇവിടെ ഇരുന്നപ്പോൾ ഇവിടെയുള്ള യാത്രക്കാർക്കോ റെയിൽവേ ജീവനക്കാർക്കോ പൊതുസമൂഹത്തിനോ ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.